ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പട്ടുപാവാട അതേപോലെ യൂണിഫോമൊക്കെ തയ്ക്കുമ്പോൾ ഉള്ള നെക്കിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ക്യാൻവാസ് ഒന്നുമില്ലാതെ ഇതേപോലെ തുണിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്ക്കുന്ന ഒരു നെക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കുക എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് നെക്ക് വിടുത്ത് വരുന്നത് നാലിഞ്ചും നെക്ക് ലെങ്ത്ത് വരുന്നത് നാലിഞ്ചുമാണ് വേണ്ടത്. നെക്ക് വിടുത്ത് നമ്മൾ ഫുള്ളായിട്ട് വരുമ്പോൾ നാലും മടക്കിയിട്ടിട്ട് രണ്ട് സൈഡൊക്കെ ആയിട്ട് രണ്ട് രണ്ടോ അങ്ങനെ നാലാണ് നമുക്ക് വരേണ്ടത്. നെക്ക് ലെങ്ത്ത് നോക്കുക, നമ്മൾ നാലിഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. കറക്റ്റ് നമ്മൾ നാലിഞ്ചല്ല മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ കട്ട് ചെയ്യാതെ അടിക്കുകയാണ്, വരച്ചിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ജസ്റ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ നെക്ക് വിടുത്ത് നമ്മൾ രണ്ട് ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇഞ്ചോളം ഈ സൈഡൊക്കെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നാല് ഇഞ്ചാണ് വരിക. അതേപോലെ തന്നെ നമ്മുടെ ഇറക്കം ഈ ഭാഗത്ത് നാലിഞ്ച് എടുത്ത പോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും വേണം നാലിഞ്ച് എടുക്കുക. ഇതേ രീതിയിൽ നാലിഞ്ച് എടുക്കുക. ഈ നാലിഞ്ചിൽ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരിക്കലും വരയ്ക്കരുത്. നമ്മൾ ഇനി ഈ ഭാഗത്തു നിന്ന് ഇതേപോലെ രണ്ടിഞ്ച് രണ്ടിഞ്ച് കൂടി മാർക്ക് ചെയ്ത് നാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് നാലിഞ്ച് ലെങ്ത്തിലും രണ്ട് രണ്ട് വീതം നാലിഞ്ച് വിടുത്തിലും ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാം നമുക്ക് എത്ര ഇഞ്ചാണ് അടിച്ച് കഴിഞ്ഞിട്ട് കിട്ടുക എന്നുള്ളതും. അപ്പോൾ നാലിഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ജസ്റ്റ് വരച്ചെടുക്കുക. നമുക്ക് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ മുകളിൽ അര ഇഞ്ച് പോകും. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ തയ്ക്കുമ്പോൾ പോകുമല്ലോ നെക്കിൻ്റെ ഭാഗത്ത്. അപ്പോൾ നമുക്ക് ഈ നാലിഞ്ച് കിട്ടിയത് നമുക്ക് മൂന്നര ഇഞ്ചായി മാറും. ഇവിടെ അര ഇഞ്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമ്പോൾ പിന്നെ മൂന്നര ഇഞ്ചായിട്ടാണ് വരിക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ ഒരു അര ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ നാലിഞ്ചിലുള്ളത് കറക്റ്റ് നാലിഞ്ച് എടുക്കരുത്, നാലര ഇഞ്ചാക്കിയിട്ട് എടുക്കണം. അത് ഇതേപോലെ കട്ട് ചെയ്യാതെ അടിക്കുന്ന വരച്ചിട്ടടിക്കുന്ന തുണിയാണെങ്കിലുള്ള കണക്കാണ് പറയുന്നത്. നെക്ക് വെടുത്ത് നമുക്ക് ഇതേ രീതിയിൽ തയ്ക്കുമ്പോൾ കൂടി പോകില്ല, ആ കറക്റ്റ് അളവ് തന്നെ കിട്ടുക. പക്ഷെ നെക്ക് ലെങ്ത്ത് നമ്മളെപ്പോഴും അരയിഞ്ച് കൂട്ടിയെടുക്കണം. നമ്മൾ ആദ്യം ഈ വരച്ചതും ജസ്റ്റ് ഒന്ന് മായ്ച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അര ഇഞ്ച് മുകളിൽ അടിച്ചിട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് നാലിഞ്ച് തന്നെ വരും. അപ്പോൾ നമ്മൾ ഈ രീതിയിലൂടെയല്ലേ നമ്മൾ തയ്ക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ നാലിഞ്ച് കിട്ടും. അടുത്തതായിട്ട് നമുക്ക് ഒരു തുണിയിലും കൂടി കാണിക്കാണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി നമ്മൾ വേറൊരു തുണിയിൽ കാണിക്കുകയെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കട്ട് ചെയ്യാതെ തയ്ച്ച നെക്കിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ട് വരുന്ന നെക്കിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നാലിഞ്ചുള്ളത് നമ്മൾ രണ്ട് സൈഡൊക്കെ ഒന്നേ മുക്കാൽ വീതമിടുക. അരയിഞ്ച് കുറച്ചിട്ട് നമ്മൾ മൂന്നരയിലാണ് മാർക്ക് ചെയ്യുന്നത്. ഒന്നേ മുക്കാലും ഒന്നേ മുക്കാലും മാർക്ക് ചെയ്തിട്ട് നമ്മൾ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് തയ്ച്ച് വരുമ്പോൾ നമുക്ക് രണ്ടും രണ്ട് നാല് ഇഞ്ചായി വരും. അതേപോലെ നെക്ക് ലെങ്ത്ത് നമുക്ക് മൂന്നരയാണ് ബാക്ക് നെക്ക് ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത്. ഏത് ലെങ്ത് ആണെങ്കിലും മൂന്നരയാണ്. ഇപ്പം നാലര ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നാലരൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയെടുക്കുക. അപ്പം നമ്മൾ മൂന്നരയാണ്. മൂന്നര ആകുമ്പോൾ നമ്മൾ കാലിഞ്ച് കൂട്ടിയിട്ട് മൂന്നേ മുക്കാലെടുക്കുക. ഇനി നിങ്ങൾക്ക് അഞ്ചാണ് ലെങ്ത്ത് ഉള്ളവരെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചേകാലെടുത്താലും മതി. അതേപോലെ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇനി നെക്കിൻ്റെ വിടുത്ത് ഇവിടെ താഴ്വശത്ത് മാർക്ക് ചെയ്യുക ഒന്നേ മുക്കാൽ. എന്നിട്ട് നമ്മൾ സ്കെയില് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സ്കെയില് വെച്ച് വരയ്ക്കുക. പ്രാക്ടീസ് ഉള്ളവർക്ക് സ്കെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതൊക്കെ പെന്ന് ഉപയോഗിച്ച് വരയ്ക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആവും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചോക്കിൽ നമ്മൾ കറക്റ്റായിട്ട് വരക്കുന്നത്. നമ്മൾ വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. നെക്ക് വരക്കുമ്പോൾ ഞാനെപ്പോഴും പെന്ന് ഉപയോഗിച്ചിട്ടാണ് വരക്കാൻ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒന്നേ മുക്കാൽ വിടുത്തും ഒന്നേ മുക്കാൽ രണ്ട് സൈഡൊക്കെ എടുത്തിട്ട് മൂന്നേ മുക്കാലിലാണ് നെക്ക് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഈ മെഷർമെൻറ്റിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇതും ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തയ്ച്ച് വരുന്നതാണ് പറയുന്നത്. തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഒന്നേ മുക്കാലുള്ളത് രണ്ടായി മാറുമ്പോൾ ടോട്ടൽ ലെങ്ത് നെക്ക് വിടുത്ത് നമുക്ക് നാലായി കിട്ടും. പിന്നെ മൂന്നേ മുക്കാലെടുത്തത് നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ മൂന്നരായിട്ട് കിട്ടും. ഇതേപോലെ കാലിഞ്ച് എല്ലാ സൈഡിലും നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ വരും. നമ്മൾ നെക്കിൽ ഇതേ രീതിയിൽ നമ്മൾ തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാലിഞ്ച് കൂടിയിട്ട് നമുക്ക് നെക്കിൻ്റെ വിടുത്ത് നമുക്ക് നാലിഞ്ചായി വരും. നെക്ക് ലെങ്ത്ത് നമുക്ക് മൂന്നരായിട്ടും വരും. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഇതേപോലെ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് മൂന്നേ മുക്കാലാണ് നമ്മൾ ലെങ്ത്ത് എടുത്തിരുന്നത്. നമുക്ക് നാലാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ആദ്യം വരച്ച വരയിൽ നമുക്ക് കിട്ടുന്നത് മൂന്നേ മുക്കാലാണ്. ആ മൂന്നേ മുക്കാലിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് നമ്മളെ മുകൾ വശത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നേ കാലാണ് കിട്ടുക.
അപ്പോൾ നമ്മൾ താഴ്വശത്ത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എത്ര കിട്ടുന്നത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇതേപോലെ അരയിഞ്ചിൽ സ്കെയിൽ വെച്ചപ്പം നിങ്ങൾ നോക്കുക, നമുക്ക് മൂന്നര കിട്ടിയിട്ടുണ്ട്. Thank you for watching.